വിനോദ് രാജിന്റെ സംവിധാനത്തിൽ അന്ന ബെന്നും സൂര്യയും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് കൊട്ടുകാളി. 74-ാമത് ബെർലിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഫോറം സെക്ഷനിലേക്ക് തിരഞ്ഞെടുത്ത സിനിമയാണ്. ശിവ കാർത്തികേയനാണ് കൊട്ടുകാളിയുടെ പ്രൊഡ്യൂസർ. അദ്ദേഹത്തെക്കുറിച്ചും ചിത്രത്തെക്കുറിച്ചും സിനിമാ വികടൻ ചാനലിലൂടെ അന്ന ബെൻ സംസാരിക്കുന്നു. ശിവ കാർത്തികേയനെ അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് വളരെ ആകാംക്ഷയുള്ള സിനിമയാണിത്. വിനോദ് സാറിന്റെ അടുത്ത സുഹൃത്താണ് ശിവകാർത്തികേയൻ. കൊട്ടുകാളിയുടെ കഥ കേട്ടപ്പോൾ തൊട്ട് അദ്ദേഹം വലിയ പ്രതീക്ഷയിലാണ്. ഇതുപോലൊരു കഥ അദ്ദേഹം ഇതുവരെ കേട്ടിട്ടില്ല. അതുപോലെ ഇത്തരമൊരു സിനിമ അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുമില്ല. എന്നെക്കൊണ്ട് സാധിക്കുന്ന പോലെ മികച്ച രീതിയിൽ അഭിനയിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞയുടൻ മൊത്തം ടീമും സിനിമ കണ്ടു. ശിവകാർത്തികേയന് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അദ്ദേഹം ഇതുപോലൊരു സിനിമ ചെയ്തിട്ടില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. സിനിമയെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അദ്ദേഹം സൂര്യ സാറിന്റെയും അടുത്ത സുഹൃത്താണല്ലോ. എന്നാൽ സൂര്യ സാർ ഇങ്ങനെയൊരു കഥാപാത്രം ചെയ്ത് ഫലിപ്പിക്കുമെന്ന് അദ്ദേഹം കരുതിയില്ലെന്നും പറഞ്ഞു. ശിവസാർ ശരിക്കും മികച്ചൊരു നിർമ്മാതാവാണ്. ക്രിയേറ്റീവ് സൈഡിൽ നിന്ന് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ചോദ്യം ചെയ്തിട്ട് പോലുമില്ല. ഏത് കാര്യത്തിനും സിനിമയ്ക്ക് വേണ്ടി 100% സഹകരിച്ച നിർമ്മാതാവായിരുന്നു അദ്ദേഹം. ശിവകാർത്തികേയനെക്കുറിച്ച് അന്ന ബെൻ സംസാരിക്കുന്നു. അന്നയുടെ സിനിമാ കരിയറിലെ ഒരു നാഴികക്കല്ലായിരിക്കും കൊട്ടുകാളി. അത്രക്കും മികച്ച പ്രകടനമാണ് കൊട്ടുകാളിയിലൂടെ അന്ന പകർന്നാടിയത്. ചിത്രം തിയേറ്റർ റിലീസ് ചെയ്തിട്ടില്ലെങ്കിലും വിവിധ മത്സരങ്ങളിൽ ചിത്രം പ്രദർശിപ്പിക്കുകയും അവാർഡുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ തമിഴ് ചിത്രത്തിലൂടെ തന്നെ ഇന്റർനാഷണൽ ലെവലിലേക്ക് പ്രശസ്തയായിരിക്കുകയാണ് അന്ന. അന്നയെ ഇതിനു മുന്നേ തിയേറ്ററിൽ കണ്ടത് കൽക്കിയിലൂടെയാണ്. കീറ എന്ന കഥാപാത്രം വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കൽക്കിയിലേക്ക് എത്തിയതിനെക്കുറിച്ച് അന്ന പറയുന്നു. ഒരു ദിവസം വൈജയന്തി മൂവീസിന്റെ മെയിൽ വന്നു. ഇങ്ങനെയൊരു സിനിമ ചെയ്യുന്നുണ്ട് എന്നും അമിതാഭ് ബച്ചൻ, പ്രഭാസ്, ദീപിക പദുക്കോൺ തുടങ്ങിയ താരങ്ങൾ അഭിനയിക്കുന്നു എന്ന രീതിയിലുമാണ് കണ്ടന്റ് ഉണ്ടായിരുന്നത്. ആദ്യം ഓർത്തത് സുഹൃത്തുക്കൾ പ്രാങ്ക് ചെയ്തതാണെന്ന്. വെറുതെ ഒന്ന് റിപ്ലൈ ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞു സംവിധായകനുമായി സൂം മീറ്റ് ചെയ്യണമെന്ന്. നാഗ് അശ്വിൻ ധാരാളം മലയാള സിനിമകൾ കാണുന്നതാണ്. എന്റെ ചില സിനിമകളും അദ്ദേഹം കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് കൽക്കിയിലെത്തുന്നത്. ശരിക്കും ചാലഞ്ചിങ് ആയിരുന്നു, അന്ന പറഞ്ഞു. മലയാള സിനിമയിലെ ഏറ്റവും അടുത്ത സുഹൃത്ത് പാർവതി തിരുവോത്താണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൂടെയുണ്ടാവുന്ന ഒരാളാണ് പാർവതി. ഏതൊരു പ്രശ്നത്തിലും പാർവതിയുടെ കയ്യിൽ പരിഹാരമുണ്ടാവും. ഞാൻ ഏറ്റവുമധികം ആരാധിക്കുന്നയാളാണ് പാർവതി. ഒരഭിനേത്രി എന്ന നിലയിലും പാർവതി എനിക്ക് അഭിമാനമാണ്, അന്ന ബെൻ പറഞ്ഞു. ആസിഫ് അലി, റോഷൻ മാത്യൂസ്, ദർശന രാജേന്ദ്രൻ, റിമ കല്ലിങ്കൽ തുടങ്ങിയവരും അടുത്ത സുഹൃത്തുക്കളാണെന്ന് അന്ന ബെൻ കൂട്ടിച്ചേർത്തു.